സി നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ പഞ്ചാബ് എഫ് സിയിലേക്ക് ലോണിന് വിട്ട താരമാണ് നിഹാൽ സുധീഷ്. അതെന്തുകൊണ്ട് നല്ലതായി എന്ന് തന്നെ പറയാം. കാരണം നിഹാൽ അവിടെ വളരെ മികച്ച രീതിയിലാണ് കഴിഞ്ഞ സീസൺ കളിച്ചിട്ടുള്ളത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു വർഷം കൂടെ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് പഞ്ചാബിൽ തന്നെ ഇന്ന് ഒരു വർഷം കൂടെ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മികച്ച താരമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്തായാലും അദ്ദേഹം, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇനി അദ്ദേഹത്തെ വിൽക്കാനൊന്നും പാടില്ല. ലോണിന് വിടുകയാണെങ്കിൽ ഒന്നുകൂടെ ലോണിന് വിട്ടു, അത് കുഴപ്പമൊന്നുമില്ല. കാരണം അദ്ദേഹം സി അദ്ദേഹം ഇമ്പ്രൂവ് ആവേണ്ട ആവശ്യമുണ്ട്. കുറച്ചുകൂടെ എവിടേക്കും ഇമ്പ്രൂവ് ആവണം. ഒരു ബോൾ കൺട്രോളിങ്ങിൻ്റെ കാര്യത്തിലും ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലും അദ്ദേഹം ഇമ്പ്രൂവ് ആയേ മതിയേ ഉള്ളൂ. സോ അല്ലാതെ പക്ഷമൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെയാണ്. എന്നാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ തിരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരും അടുത്ത സീസൺ ആകുമ്പോൾ. സോ ഈ ഒരു സമയത്ത് പല ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു, അത്യാവശ്യം നല്ല ട്രാൻസ്ഫർ ഫീ ഒക്കെ നൽകി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നിടത്തുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ഇപ്പോൾ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നാണ്. അതായത് നിഹാൽ സുധീഷിനെ മാനേജ്മെൻറ്റ് നല്ലൊരു തുക കിട്ടാതെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്പം നല്ല തുക കിട്ടിയാൽ പോലും വിട്ടുകൊടുക്കില്ല എന്നിടത്തുള്ള രീതികളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും എനിക്കൊന്ന് അഭിക് ചാറ്റർജിയാന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു നീക്കങ്ങളൊക്കെ നടത്തുന്നത്. സോ അതുകൊണ്ടായിരിക്കാം കരോലിസ് ആണെങ്കിൽ കുറച്ച് പൈസ മേടിച്ചിട്ടങ്ങ് വിട്ടുകൊടുത്തേനത്. അത് കരോലിസ് ചെയ്യുന്ന പരിപാടിയാണ്. സോ എന്തായാലും അഭിക് ചാറ്റർജി ഇതിന് തയ്യാറല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. സോ എന്തായാലും നിഹാൽ സുധീഷ് പോ സി കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചില്ലെങ്കിൽ ലോണിന് വേറെ ഒരു ക്ലബിലേക്ക് പോവുക, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ശരിയായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തെ വിട്ടുകൊടുക്കുന്നത്, സെയിൽ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.